ആ ജർവീഷ്
ആ.
അറിയോ?
ഓ, അറിയാം അറിയും. Boche sir.
ഏ സാറല്ല, ബോച്ചയാണ്. ഞാൻ നേരത്തെ വിളിച്ച് കിട്ടിയില്ല.
ഹലോ. ഹലോ.
ആ എന്താ ഏ, പുറത്താണോ?
പുറത്തല്ല പുറത്തല്ല.
ആ ശരി. ആ എനിക്കെന്തോ ലൈറ്റും ഇതൊക്കെ. എന്താ കാര്യമായിട്ട് വല്ല വർക്കിലാണോ?
എങ്ങനെ?
കാര്യമായിട്ടുള്ള എന്തേ വർക്കിലാണോ?
അല്ല അല്ല അല്ല, ആ, വേറൊരു സുഹൃത്തിന്റെ കൂടെ അങ്ങോട്ട് പോവാണ്.
ആ ഞാ- വണ്ടിയിലാണോ?
ആ, വണ്ടിയില് ബൈക്കിലായിരുന്നു, ഇപ്പൊ പിന്നെ നിർത്തിയതാണ്.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. എവിടെയാ വീട്? എവിടെ?
കൊയിലാണ്ടി കൊയിലാണ്ടി.
കൊയിലാണ്ടി. Okay okay. എന്താ ചെയ്യുന്നത്?
ഇതിപ്പോ ചെറിയൊരു ബിസിനസ് ഉണ്ട്.
ആ ആ ആ. കൊയിലാണ്ടി തന്നെയാണോ?
ആ, കൊയിലാണ്ടി തന്നെ.
ആ എന്ത് കച്ചവടാ?
എങ്ങനെ?
എന്തിന്റെ കച്ചവടാണ്?
അത് ഒരു ഫിഷിംഗ് ബോട്ടാണ്.
ആ ആ
ആ, പിന്നെ തൽക്കാലം ഇപ്പോ നിർത്തി വെച്ചിരിക്കുക.
ആ ആ കൊയിലാണ്ടി തന്നെയാണോ ഫിഷിംഗ് ബോട്ട്?
ആ കൊ- ആ കൊയിലാണ്ടി തന്നെ.
ആ ഫിഷിങ്ങിന് പോകുമ്പോൾ എന്നെ വിളിക്കണേ. എനിക്ക് കടലിലൊക്കെ പോകാൻ വലിയ ഇഷ്ടമാണ്.
ഓ, വിളിക്കും വിളിക്കും വിളിക്കും, തീർച്ചയായിട്ടും വിളിക്കും.
ഇടയ്ക്കൊക്കെ ഞാൻ പോകാറുണ്ട്. നമുക്ക് കുറേ മുക്കുവ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ഒരു അടിപൊളിയായിട്ട് പോകാറുണ്ട് ഒരു ദിവസമൊക്കെ.
ആ, പോവാ പോവാ, തീർച്ചയായിട്ടും.
ഓക്കെ. ബോട്ട് ഇപ്പം എന്താ ബിസിനസ് കുറവാണോ?
ആ, ഇപ്പൊ കുറവാ, ഇപ്പൊ കുറവാ.
ആ എന്നാ ബോട്ട് ഇറക്കല്ലേ നമുക്ക് വീണ്ടും? ഏ?
ആ, ഇറക്കണം.
ഒരു ഒരു ബോട്ട് ഇറക്കാൻ വേണ്ടി ഒരു, അതെ അല്ലേ, ആ പ്രശ്നം തീർക്കാൻ വിളിച്ചതാണ്.
ഇറക്കാൻ കുറച്ച് സാമ്പത്തിക പ്രശ്നത്തിലാണുള്ളത്.
ഒരു പത്ത് ലക്ഷം രൂപ താങ്കൾക്ക് അടിച്ചിട്ടുണ്ട്. Boche tea lucky draw ടിക്കറ്റിലൂടെ പത്ത് ലക്ഷം അടിച്ചിട്ടുണ്ട്.
ആ, ശരി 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 ശരി.
അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ, ബോട്ട് നമുക്ക് വെള്ളത്തിലിറക്കാം.
ആ, ഇറക്കാം ഇറക്കാം, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ കൊയിലാണ്ടിന്ന് യാത്രയാണ് ഇപ്പോ അല്ലേ?
ഏ, ഇല്ല, ഇപ്പൊ കോഴിക്കോട് നിന്ന് അത്തോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ അത്തോളി. ഓക്കെ. ആരൊക്കെയുള്ള വീട്ടില്?
വീട്ടില് ഉം- ഉമ്മയുണ്ട്, ആ, രണ്ട് സിസ്റ്റർ സിസ്റ്റർ ഉണ്ട്, പിന്നെ വൈഫ്, മൂന്ന് കുട്ടികൾ.
ആ ആ ഓ ശരി. പഠിക്കുകയാണോ പിള്ളേരൊക്കെ?
ആ, ഒരാൾ പഠിക്കുന്ന, ആ, ഒരാളിപ്പം ഡെലിവറി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ഓ അത്ര വലിയ ആൾക്കാരൊക്കെ ഉണ്ടോ? കണ്ടാ പറയില്ലല്ലോ നിങ്ങളെ അത്ര വലിയ പിള്ളേരുണ്ടെന്ന്.
ആ, അല്ലല്ല, വൈഫിന്റെ ഡെലിവറി ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ വൈഫിന്റെ, ഞാൻ വിചാരിച്ചു മൂന്ന് പിള്ളേരുണ്ടെന്ന് പറഞ്ഞപ്പോളേ.
ആ ആ
ആ മൂന്ന് പിള്ളേര് സ്കൂളിൽ പഠിക്കുക.
ആ, ഒരാള് ഒരാള് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, പിന്നെ ഒരാള് മൂന്ന് വയസ്സായി.
ആ ആ ശരി. ഇപ്പൊ എല്ലാവരുടെ അടുത്ത് അന്വേഷണം പറ, വൈഫിന്റെ അടുത്തൊക്കെ. കറണ്ട് പോയി, ഇവിടെ ഒന്നും കാണാനില്ല. കാറ്റടിച്ചിട്ടാവോ ഇത് കിട്ടാണ്ട് കറണ്ടും പോയി.
ആ, അത് ആ ആ, നെറ്റിന്റെ നെറ്റ്വർക്കിന്റെ.
ആ ഇവിടെ കറണ്ട് പോയി ഞാൻ ഇരിക്കണടത്തൊക്കെ.
അത് ശരി. ആ ആ ആ.
ഭയങ്കര കാറ്റൊക്കെ. അവിടെ മഴ പെയ്യുന്നുണ്ടോ?
ഇല്ല, മഴയില്ല. മ- നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴയില്ല.
ആ ആ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ചാരി തുടങ്ങി. ആ, ശരി. അപ്പൊ എങ്ങനെയാ ടീ Boche tea വാങ്ങിയത് എങ്ങനെയാ? ഓൺലൈനാണോ അതോ ഫിജിക്കാട്ടോ?
ഓൺലൈൻ ഓൺലൈൻ ഓൺലൈൻ.
ഓൺലൈനിലല്ലേ? ഇത് എത്ര പ്രാവശ്യം വാങ്ങി ടീ?
അത് ഡെയിലി എടുക്കും, ദിവസവും.
ഡെയിലി എടുക്കും. ആ ശരി ശരി.
ഓ,
അപ്പൊ ഇത് പത്ത് ലക്ഷം ഇതിനു മുമ്പ് വല്ല അടിച്ചോ? അത് ആദ്യത്തെയാണോ?
ആദ്യത്തെ ആദ്യത്തെ ആ, ഇതില്ല, ഇതില് അ- അടിച്ചിട്ടുണ്ട്, നൂറ് ആയിരം ഒക്കെ അടി.
ആയിരമൊക്കെ അടിച്ചിട്ടുണ്ട്, നൂറൊക്കെ അല്ലേ?
ആ, ഒരു പ്രാവശ്യം ആയിരം അടിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ നിങ്ങൾ മഹാഭാഗ്യവാനാണല്ലോ, കണ്ടിന്യൂസ് അടിയാണ്.
നൂറ് ഡെയിലി അടിക്കും.
നൂറ്, ആയിരം, പത്ത് ലക്ഷം, ഇനി ഇരുപത്തഞ്ച് കോടിയിലേക്കുള്ള കുതിപ്പാണോ എന്നൊരു സംശയം. ഇങ്ങനെയാണെങ്കിൽ ബോട്ടല്ല കപ്പൽ വാങ്ങും.
വാങ്ങും, വാങ്ങും, വാങ്ങും.
ഏഹ്, അങ്ങനെ അങ്ങനെ സംഭവിക്കട്ടെ. അപ്പൊ ഓക്കെ, ബോട്ട് ഇറക്കുമ്പോ വിളിക്കൂ, ഞാൻ വരാം. നമുക്കൊന്ന് പോയി അടിച്ചു പൊളിക്കാം, മീനെയൊക്കെ പിടിച്ചിട്ട് കടലിലൊക്കെ ഒന്ന് ചാടി കുളിച്ചിട്ട് കുറച്ചായിപ്പോ.
ഓ ഓ തീർച്ചയായിട്ടും വിളിക്കും. ഓ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ ഓക്കെ, കാണാം, വിളിക്കാം കേട്ടോ.
ആ, okay, okay, okay.
Right right.